ഇല്ല എന്ന് വേണം അനുമാനിക്കാൻ. കാരണം ഇതുവരെ അതിനുള്ള നടപടികൾ, ഇതിൻ്റെ ദുഷ്കരമായ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്കും ബോധ്യമുണ്ട്. പക്ഷേ അതിനുള്ള ഒരു സന്നാഹങ്ങളും സാഹചര്യങ്ങളും ഉരുത്തിരിയണമല്ലോ. ഇത്തരം സാ പിന്നെ ക്വാറികളൊക്കെ പ്രവർത്തിക്കുമ്പോൾ തന്നെ അത്തരം സന്നാഹങ്ങൾ പിന്നെ മുൻകൂട്ടിയുള്ള ഒരു കരുതൽ തന്നെ അക്കാര്യത്തിൽ വേണ്ടതാണല്ലോ. കാരണം ഒരു അപകടമുണ്ടായാൽ ആ അപകടത്തെ ആ അപകടത്തെ പിന്നെ ഫേസ് ചെയ്യത്തക്കണം, അതിനുള്ള കരുതൽ എടുക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അതൊന്നും കാണുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ വന്നതിന് ശേഷമുള്ള റിപ്പോർട്ട് അനുസരിച്ച് രാവിലെ വന്ന ആളുകൾ തിരിച്ചു പോയിരിക്കുന്നു, ഇനിയും പുതിയ ആളുകൾ വരണമെന്ന് പറയുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴലുന്ന ഒരവസ്ഥയാണ് രക്ഷാപ്രവർത്തനവുമായി ഏകോപിപ്പിക്കേണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരമൊരു ദുരന്തമുഖത്ത് ഒരു നിമിഷം വൈകാതെ അടിയന്തരമായി ഉണ്ടാവേണ്ട ക്രമീകരണങ്ങളാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. എന്നാൽ ഇപ്പോഴത് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ക്വാറിയുടെ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിൽ ഒരു മാനദണ്ഡങ്ങളും നിയന്ത്രണങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. പ്രാഥമികമായി നേടുന്ന ഒരു അനുമതിയുടെ അടിസ്ഥാനത്തിൽ അവർ തോന്നിയ പോലെ പ്രവർത്തിക്കുകയാണ്. അങ്ങനെ തോന്നിയ പോലെ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായി എന്തുമാത്രം പിന്നെ മണ്ണെടുത്ത് കല്ല് പൊട്ടിച്ചു, അനുവാദം അനുസരിച്ചുള്ള കാര്യങ്ങളാണോ നടന്നിരിക്കുന്നതെന്നൊക്കെ ഉള്ളത് പരിശോധിക്കാനുള്ള ഒരു സംവിധാനമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നിപ്പോൾ കളക്ടർ വന്നപ്പോൾ അനുമതിയുള്ള പാറയാണ്, അത് കൂടുതൽ എടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഇനിയും പരിശോധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു അപകടത്തിന് ശേഷം ഇനിയും പരിശോധിക്കുമെന്ന് പറയുന്നതല്ലല്ലോ. ഇതിനൊക്കെ വ്യക്തവും പിന്നെ വ്യക്തമായ ഒരു സംവിധാനം ആവശ്യമാണ്. എത്രമാത്രം പാറ പൊട്ടിക്കാൻ കഴിയും, എത്രമാത്രം എടുക്കാൻ കഴിയും, അതിൻ്റെ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്, ഏത് നിലയിലാണ്, എങ്ങനെയൊക്കെ ലെയർ ഉണ്ടാക്കിയാണ് അതെടുക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇതിനെ സംബന്ധിച്ച് ശാസ്ത്രീയമായ പഠനങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിഗമനങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തനവും എന്നുള്ള നിലയിലേക്ക് ഇത് മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു അപകടമുഖത്ത് ജോലി ചെയ്യുന്നവരാണ് ഇവിടുത്തെ തൊഴിലാളികൾ. അപ്പോൾ ആ തൊഴിലാളികൾക്ക് അവരുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചുകൊണ്ട് മാത്രമേ ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ അപകടം ഉണ്ടായിക്കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാതെ പിന്നെ ഉഴലുന്ന തരത്തിൽ, എന്ത് ചെയ്യണമെന്നറിയാതെ വ്യക്തതയില്ലാത്ത തരത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ പിന്നെ നീണ്ടുപോകുന്നു എന്നാണ് ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിശ്ചയമായും അക്കാര്യത്തിലൊരു മാറ്റം ഉണ്ടാവേണ്ടതാണ്. മാനദണ്ഡങ്ങളും പിന്നെ നിബന്ധനകളും അനുസരിച്ച് പ്രവർത്തിക്കുന്ന തരത്തിൽ ക്വാറികളുടെ പ്രവർത്തനം പുനഃക്രമീകരിക്കേണ്ടത് വളരെ അനിവാര്യമാണ് എന്നാണ് ഇതുപോലെയുള്ള അപകടങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
ഇന്നലെ രണ്ടു മണിക്ക് നടന്ന അപകടമാണ്. ഇപ്പോൾ ഒരാൾ ഉള്ളിൽ ഉള്ളിലുണ്ടെന്ന് പറയുന്നു. ഇതുവരെ അത് ഇതാക്കാനോ കണ്ടെത്താനോ ഒന്നും സാധിച്ചു സാധിച്ചിട്ടില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, രക്ഷാപ്രവർത്തനങ്ങൾ ഇഴയുന്നു എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. സ്വാഭാവികമായി ഇത്തരം ഒരു ദുരന്തമുഖത്ത് അടിയന്തരമായി അതിനുള്ള പിന്നെ കാലം ഇത്രയും പുരോഗമിച്ച ഒരു സംവിധാനത്തിൽ രക്ഷാപ്രവർത്തനത്തിന് അതിനനിവാര്യമായ ഉപകരണങ്ങളോ സജ്ജീകരണങ്ങളോ ഇല്ല എന്ന് ഒരു നിഗമനത്തിലെത്താൻ നമുക്ക് കഴിയില്ലല്ലോ.
പ്രയാസകരമായ സാഹചര്യമാണുള്ളത്. പക്ഷേ അതിനുള്ള സംവിധാനങ്ങൾ, അതാണ് ഞാൻ പറഞ്ഞത്. ഇത്തരം ഈ പ്രദേശമാകെ ക്വാറി പ്രവർത്തിക്കുന്ന പ്രദേശമാണ്. ആ ക്വാറി പ്രവർത്തിക്കുന്ന പ്രദേശത്ത് ഒരു അപകടം ഉണ്ടായാൽ അവിടെ ചെയ്യേണ്ട നടപടികൾ എന്താണ്, അതിനാവശ്യമായ ഉപകരണങ്ങൾ എവിടുന്നാണ് വരേണ്ടത്, ഇത്തരം കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ സംവിധാനത്തിന്, ഭരണ സംവിധാനത്തിന് ഒരു വ്യക്തത ഉണ്ടാവേണ്ടതല്ലേ? ആ വ്യക്തത ഇല്ലാത്തത് കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ വീണ്ടും വീണ്ടും വൈകുന്നതിൻ്റെ കാരണം. ഇപ്പോൾ രക്ഷാപ്രവർത്തനം യഥാർത്ഥത്തിൽ അതിൻ്റെ യാതൊരു പിന്നെ ഊർജവും ജാഗ്രതയും ഉണ്ടായില്ല എന്ന് പറയേണ്ട സ്ഥിതിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
സ്ഥലം എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഇടപെടലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്നേരം.
ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് എനിക്ക് അറിയില്ല, ഞാനിപ്പോൾ ഇവിടെ വന്നതാണ്. ഞാൻ പറഞ്ഞു, ഏതായാലും രക്ഷാപ്രവർത്തനങ്ങൾ വേണ്ടത്ര ശുഷ്കാന്തിയിൽ നടക്കുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്നുള്ളത് കൊണ്ട് അവരങ്ങനെ ആയിക്കോട്ടെ എന്ന് ഉപേക്ഷിച്ച് തള്ളാൻ കഴിയുമോ? ഇത് മനുഷ്യജീവനല്ലേ? ആ മനുഷ്യജീവൻ എന്നുള്ള നിലയിലുള്ള പരിഗണനയും നടപടിയുമാണ് ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടത്. അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്.
ഇവിടെ ഭരണപക്ഷ നേതാക്കൾ, പ്രതിപക്ഷ നേതാക്കൾ ആകെ ഇവിടെ ആകെ വന്നൊരു പൊതുപ്രവർത്തകൻ ഇപ്പോൾ ജോസഫും പുതുശ്ശേരിയാണ്.
അല്ല, ഒരു പിന്നെ നാട്ടിൽ നടക്കുന്ന ഒരു അപകടം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അത് ഒരു മനുഷ്യജീവൻ എന്നുള്ള സങ്കല്പത്തിൽ അതിനെ കാണാൻ കഴിയണം. ഇപ്പം കോന്നിക്കാരനാണോ അല്ലെ കേരളം മലയാളിയാണോ ബീഹാറിയാണോ എന്ന് നോക്കി അല്ലല്ലോ നമ്മൾ. അപ്പം അങ്ങനെയാണെങ്കിൽ അവർക്കിവിടെ എങ്ങനെ വന്ന് ഇവിടുത്തെ നല്ല പങ്ക് തൊഴിൽ ഇപ്പം ചെയ്യുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അപ്പോൾ അവരുടെ ജീവനും പിന്നെ ഒരു സുരക്ഷിതത്വം തൊഴിലിടങ്ങളിൽ, മറ്റ് ക്രിമിനൽ ആക്ടിവിറ്റീസൊക്കെ ഉള്ളത് അതിനെ ആ നിലയിൽ കൈകാര്യം ചെയ്യണം. തൊഴിലിടങ്ങളിൽ അവർ ജോലി ചെയ്യുന്നിടത്ത് അവരുടെ ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ഒരു തൊഴിൽ സംസ്കാരത്തെക്കുറിച്ചാണ് പറയാൻ കഴിയുക?
നീ ആരാ?
ഇപ്പോൾ ഈ അപകടം നടന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോഴും രണ്ടാം ഘട്ടത്തിലെ രക്ഷാദൗത്യം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഓടിയുണ്ടല്ലോ അല്ലേ?
അതെ, ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷവും അവിടെ ഒരു ബോഡി കിടക്കുന്നുണ്ട്, ഒരു ബോഡി ഉണ്ട് എന്നുള്ള കൃത്യമായ അറിവോടുകൂടി ആണ് ഇന്നലെ തന്നെ എല്ലാവരും അവിടെ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ളത്. ആ തിരച്ചിലിന് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുള്ളത് എന്ന് ഇന്നലെ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ്. അപ്പോൾ അതിന് പകരം നമ്മൾക്ക് എന്ത് സംവിധാനം ഒരുക്കാം എന്നുള്ളതിനെ പറ്റി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുമായിട്ട് കൂടി ആലോചിച്ച് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സമയം ആറു മണിയാകുന്നു. ഇനി ഇവിടെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇന്ന് ഇനിയും തിരച്ചിൽ എത്ര സമയം നടത്താൻ പറ്റും എന്നുള്ള ഒരു ആശങ്കയിലാണ് ജനങ്ങളൊക്കെയും. അതിന് മണ്ണിനടിയിലുള്ളത് ഒരു അന്യസംസ്ഥാന തൊഴിലാളി ആയതുകൊണ്ട് നമുക്ക് ഇത്രമാത്രം പതിയെ കാര്യങ്ങൾ മതി എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുന്നത് തന്നെ ശരിയല്ല. മലയാളിയായാലും അന്യസംസ്ഥാന തൊഴിലാളിയായാലും മനുഷ്യജീവൻ ഒരുപോലെ തന്നെയാണ്.
ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് കളക്ടർ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് സിജു.
അതിനുശേഷം
ഇപ്പൊ കളക്ടർ രാവിലെ വന്ന് പറഞ്ഞത് ആ, അടിയന്തരമായിട്ട് സംവിധാനങ്ങൾ എത്തിക്കുമെന്ന് ഒരു കളക്ടറാണ്, ജില്ലാ ഭരണാധികാരിയാണ് പറഞ്ഞത്.
അതെ,
അപ്പോൾ പിന്നെ മാമിന് എന്ത് ചെയ്യാൻ കഴിയും?
എങ്ങനെ മനസ്സിലാ
ജില്ലാ കളക്ടർ പറയുന്നു എത്രയും പെട്ടെന്ന് സാധനങ്ങൾ എത്തിക്കുമെന്ന് പറയുന്നു.
അത് ഒരു ജില്ലയുടെ കളക്ടർ പറയുന്നുണ്ടെങ്കിൽ തന്നെ അദ്ദേഹമാണ് അതിന് കൂടുതൽ ഇത് ചെയ്യേണ്ടത്. ഒരു ലോക്കൽ ബോഡിയുടെ ഒരു അധ്യക്ഷ എന്ന നിലയിൽ സാധാരണ ഇതിന് ലൈസൻസ് കൊടുക്കുക മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ലോക്കൽ ബോഡി ഇത് പഞ്ചായത്തുകളാണ്. നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിന് ഇതിനകത്തിലേക്ക് വലിയ ഒരു ഇത് വരുന്നില്ല ഇതിന്റെ ലൈസൻസുമായിട്ട് മറ്റ് ഉള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊന്നും തന്നെ. അപ്പം ഇവിടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയപ്പോഴോ അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഇവിടെ എന്നോട് പത്രക്കാരോ ചോദിച്ചു മീറ്റിംഗ് കളക്ടറുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു എന്ന്. അതിനെ പറ്റി നമ്മളെ ആരെയും തന്നെ ഇതിനകത്തിൽ ഉൾപ്പെടുത്താതെയാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം തന്നെ അത് ചെയ്യും എന്നുള്ള രീതി.
അല്ല മേഡം, അല്ല
ഇതിപ്പോ ഇവിടെ വന്നപ്പോഴാണ് ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ് എന്നുള്ളൊരു കാര്യം. ഇത് ബ്ലോക്ക് പഞ്ചായത്ത്.
അല്ല മേഡം മേഡം.